Hello hi welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടായ എനിക്കുണ്ടായ മറക്കാൻ പറ്റാത്ത ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആക്ച്വലി റെക്കോർഡ് ചെയ്തത് ഈ ഒരു ഹേർട്ട് മോൾഡിൽ നമ്മൾ ഹേർട്ട് ഉണ്ടാക്കുമ്പോൾ ഗോൾഡൻ ഡസ്റ്റ് ചെയ്യുന്നത് ഏതാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക ചെറിയൊരു റീലിടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഞാനിപ്പോൾ അതിനല്ലത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച എനിക്കുണ്ടായ രണ്ട് എന്താ പറയുക നമ്മൾ ഗിഫ്റ്റ് ഡെലിവറിൻ്റെ പേജ് വഴി ഉണ്ടായ ഓർഡേഴ്സിൻ്റെ രണ്ട് അനുഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും നല്ല മുട്ടൻ പണികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ എന്തെന്ന് വെച്ചാൽ ഞാനുള്ളത് കോഴിക്കോട് പെരുമണ്ണയാണ്. അപ്പോൾ ഞാൻ പെരുമണ്ണ എന്ന് കണ്ടപ്പോഴത്തേക്കും പിൻകോഡ് ഒന്നും നോക്കാതെ ചാടിക്കയറി ഞാൻ എൻ്റെ പെരുമണ്ണയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ എടുക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള റെഡ് വെൽവെറ്റിനാണ് കേട്ടോ ഈ ഒരു ഹേർട്ടൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കും പിന്നെ ഒരു കസ്റ്റമൈസ്ഡ് മഗ്ഗും ആയിരുന്നു. അങ്ങനെ ഞാൻ മഗ്ഗ് ലേറ്റായ കാരണം എത്താൻ ലേറ്റായ കാരണം ഞാൻ ഈ കേക്ക് ഡെലിവറി ചെയ്യാനും ലേറ്റായിരുന്നു. അങ്ങനെ ഞാൻ സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് വിളിക്കുള്ളൂ കസ്റ്റമറിനെ. അങ്ങനെ ഞാൻ അവരെ വിളിച്ച് വീട് ചോദിച്ചപ്പോൾ എനിക്ക് അവർ പറയുന്ന സ്ഥലം അറിയണില്ല, അവർ അവർ പറയണ ഞാൻ പറയുന്ന സ്ഥലം അവർക്കും മനസ്സിലാവണില്ല. അപ്പോഴാണ് ഞാൻ ഈ കോട്ടക്കൽ പെരുമണ്ണ എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ട് എന്നുള്ള സംഭവമേ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ബോധേഡേ അല്ല. അങ്ങനെ അവർ എന്താണ് കൊല്ലഞ്ചിന പെരുമണ്ണയാണെന്ന് പറഞ്ഞപ്പോഴാണ് കൊല്ലഞ്ചിന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അള്ളാ പണി പാളിയെന്ന്. അങ്ങനെ ഞാനാകെ ടെൻഷനായി, അവരോടാണെങ്കിൽ തെളിച്ച് പറയാനും വയ്യ. അങ്ങനെ ഞാൻ വല്ല എന്തൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കോട്ടക്കലുള്ള ആളെ കൊണ്ട് ആ ഒരു കേക്ക് ചെയ്യിച്ചിട്ട് പിന്നെ വേറെ മഗ്ഗും ചെയ്യിച്ച് അന്ന് വൈകിട്ട് തന്നെ ഡെലിവറി ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ സോൾവ് ചെയ്തു. അവർക്ക് മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. ഏതായാലും ഞാൻ എനിക്ക് അള്ളാ സ്ഥലം മാറില്ലോ എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നിട്ടോ കേട്ട ആ ഒരു ടെൻഷനിൽ. അപ്പം നല്ല ടെൻഷനായി പെട്ടെന്ന് തന്നെ ആളെ കണ്ടുപിടിച്ച് അത് ചെയ്യാനായിട്ട് പറ്റി, അൽഹംദുലില്ലാ. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അതിലും വലിയൊരു പണിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമുക്ക് ഡെലിവറി ഉണ്ടായിരുന്നത് തൃശ്ശൂരായിരുന്നു. അതൊരു ഗോൾഡൻ റിങ്ങൊക്കെ ഗിഫ്റ്റായിട്ട് ഈ കേക്കിൻ്റെ ഉള്ളിൽ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ ഗോൾഡ് റിങ്ങൊക്കെ അയച്ചു കൊടുത്തു. അവരത് അതിൻ്റെ ഉള്ളിൽ കേക്കിൻ്റെ ഉള്ളിൽ വെച്ചു. ഞാൻ നല്ലൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പം കേക്കിൻ്റെ ഉള്ളിൽ വെച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ തന്നു. അത് തരാൻ തന്നെ ഇത്തിരി ലേറ്റായിരുന്നു. അപ്പോൾ ഈ ലേറ്റ് ആകുമ്പോഴൊക്കെ നമുക്ക് ടെൻഷൻ ആവുകയാണ്. നമുക്ക് യാതൊരു പരിചയമില്ലാത്ത വെറും ഫോൺ നമ്പറും അഡ്രസ്സും മാത്രമാണ് ഒരാൾക്കാണ് നമ്മൾ പത്തിരുപതിനായിരം രൂപേൻ്റെ ഈ ഒരു സാധനം കൊടുക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ അപ്പുറത്ത് മറ്റാളോട് ഈ സാധനത്തിനുള്ള ലാബിലിറ്റി എൻ്റെതും ആണല്ലോ. അപ്പോൾ ഇവർ ലേറ്റ് ആകുമ്പോഴൊക്കെ എനിക്കാണ് ടെൻഷൻ ആവണത്. പക്ഷെ അപ്പുറത്തുള്ള ആൾ പക്ഷെ അത് ആലോചിക്കില്ല, അതിങ്ങനെ ഇങ്ങനെയാണെന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഏതായാലും പറയണേ, അങ്ങനെ അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ എനിക്ക് അവരെ കണക്റ്റ് ആവുന്നത് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ്. ഞാനാകെ കിടന്ന് പോയി, തലവേദനയായി, ആകെ ആകെ ടെൻഷനായിട്ടോ. ഞാനപ്പുറം ഡെലിവറി ലേറ്റായി, അവരോട് മറുപടി പറയണം, പിന്നെ ഇവരാണെങ്കിൽ ഫോൺ എടുക്കണില്ല, ഇവർ യാതൊരു വിവരവുമില്ല. അപ്പം എന്താണ് ഈ ഗോൾഡ് ഉള്ളതുകൊണ്ട് എനിക്കതും ടെൻഷൻ. അങ്ങനെ ഞാൻ ആകെ പെട്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അവിടെ കിടന്നു പോയി. നല്ല തലവേദനയായി, ടെൻഷനായി.
അങ്ങനെ പിന്നെ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ അവർ കോൾ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, അതുകൊണ്ടാണ് ഫോൺ എടുക്കാൻ പറ്റാഞ്ഞത്, ഞാനിപ്പോൾ ഡെലിവറി ചെയ്ത ആളോട്ടോ എന്ന്. അങ്ങനെ അതും അൽഹംദുലില്ലാ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. നമ്മളവരെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി, പിന്നെ നല്ല ട്രാപ്പിലായി. അപ്പോൾ ഏതായാലും അത്രയും റിസ്ക് പിടിച്ച ഒരു സംഭവം ഇനി എടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാനുള്ളത്. ഇതുപോലെ ഞാൻ മുന്നേ ഒരു കേക്കുമായിട്ടൊരു കുട്ടീനെ പറഞ്ഞയച്ചിട്ട് ആ കുട്ടിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടും ഇതുപോലെ ഞാൻ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഗോൾഡ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സർപ്രൈസ് കൊടുക്കൽ ഞാൻ ഏതായാലും ഇനി എടുക്കണില്ല എന്ന് തീരുമാനിച്ചു. ആരും മിസ്റ്റേക്ക് കൊണ്ടല്ല, നമ്മൾ ഓരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ ഏതായാലും അത്ര റിസ്ക് എടുക്കാൻ ഇനി ഞാൻ തയ്യാറല്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ഫീൽഡിലും അതിൻ്റേതായിട്ടുള്ള റിസ്കുകൾ നല്ലോണം ഉണ്ടാവും. എന്തും ഒന്നും സിമ്പിളല്ല, എല്ലാത്തിനും ഉണ്ട് അതിൻ്റേതായ കുറേ കുറേ കാര്യങ്ങൾ ഓരോ ഫീൽഡിലായിട്ടും ഉണ്ടാവും. അപ്പോൾ നേരത്തെ കാണിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരുന്നത് കേക്ക്. പിന്നെ ഇതായിരുന്നു ആ സെക്കൻഡ് ഡേ റിങ് ഹൈഡ് ചെയ്തിട്ട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ ഗിഫ്റ്റ്. അപ്പോൾ ഇവരുടെ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ കസ്റ്റമൈസേഷനൊന്നും ഞാൻ ഡിസൈനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ഡിസൈനായിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെലിവറിൻ്റെ കാര്യത്തിൽ കുറച്ചൊരു ഇത് പറ്റിപ്പോയിന്നേ ഉള്ളൂ. അത് അവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാലും നമുക്കതിന് കൊണ്ടുവന്ന ബുദ്ധിമുട്ട് കാരണം നമുക്ക് പഠിക്കാനായി. അത്രയും രൂപേൻ്റെ സാധനം വെച്ചിട്ട് അങ്ങനൊരു കളി കളിക്കുന്നത് സേഫ് അല്ല എന്നുള്ളത് എനിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇങ്ങനത്തെ ഓരോ എക്സ്പീരിയൻസും ഓരോ പാഠങ്ങളായിട്ട് എടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് പിന്നെ എന്ത് ചെയ്തു എന്നുള്ളതാണ് എല്ലാവരുമായിട്ട് ചോദിച്ചിരുന്നത്. അത് ഞാൻ കുറച്ച് റേറ്റ് കുറച്ചിട്ട് എന്നെ അറിയുന്ന ഒരാൾക്ക് കൊടുക്കുകയായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ കോട്ടക്കൽ ചെയ്യിച്ചു എന്ന് പറഞ്ഞ കേക്ക്. അപ്പോൾ ഈ ഒരു അബദ്ധത്തിൻ്റെ ഓർമ്മക്കായിട്ട് എൻ്റെ കയ്യിൽ അവരുടെ കുട്ടീൻ്റെ ഫോട്ടോ ഉള്ള ഒരു കസ്റ്റമൈസ്ഡ് മഗ്ഗുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.